Hello friends, welcome back to my channel. ഇന്ന് എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. ഇതാണ് എൻ്റെ ഫാക്കൽറ്റി ഉള്ള സ്ഥലം. ഇവിടെ നിന്ന് നമുക്ക് ഇവിടുത്തെ ചെറിയ കാസിൽ കാണാം. ആൻഡ് ഇവിടെ ഒരു പള്ളിയുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ തന്നെയാണ് നമ്മുടെ bus stand, bus station, and ഇവിടെ തന്നെ ട്രെയിനും ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഇവിടെ അടുത്ത് തന്നെ ഒരു ചെറിയ കോഫി കുടിച്ചിട്ട് നിങ്ങളെ ആ വീഡിയോ എടുത്ത് കാണിക്കാന്ന്. കോഫി കുടിക്കാൻ മാത്രമല്ല കേട്ടോ, ഞാൻ ഈ പോകുന്ന വഴിയൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോ ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു പള്ളിയും കാണാം. ഇതൊരു പഴയ ഒരു യൂറോപ്യൻ പള്ളിയാണ്. ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ കുറേ പള്ളികളുണ്ട്. എസ്പെഷ്യലി കുറേ പള്ളികൾ കുന്നിന്റെ മേളിലുണ്ട്. അത് മാത്രമല്ല ഈ താഴെ തന്നെ നമുക്കിപ്പോ കാണാം ഒരു പള്ളി ഇത്. അതല്ലാതെ ഈ സ്ഥലത്ത് തന്നെ ഞാൻ വേറെ രണ്ട് പള്ളിയും കൂടെ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോ എവിടെ ഫ്ലവേഴ്സ് കണ്ടാലും ഒന്ന് നോക്കുവേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. പല പല കളേഴ്സ് ഈ താഴെയുണ്ട് കണ്ടില്ലേ. ഇവിടുത്തെ ഒരു പഴയ പോസ്റ്റ് ഓഫീസാണിത്. ഒരു അടിപൊളി ഒരു കെട്ടിടം കണ്ടോ, ആകാശഗോപുരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Because ആകാശത്തിന് മേള് വരെ മുട്ടുന്ന രീതിയിലുണ്ട് ഇതിന്റെ ഹൈറ്റ്. ഇത് ഈ ഒഫീഷ്യൽ വർക്ക്സിനൊക്കെ വേണ്ടി അവർ പണ്ടത്തെ കാലത്ത് പണി കഴിപ്പിച്ച ഒരു ഹാളാണ്. ആൻഡ് ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് മെയിൻലി. ആൻഡ് ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇതുള്ളത്. ഇപ്പൊ സമ്മർ ആവുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ് അവർ ഇതാണ്ട് ഇങ്ങനെ പബ്ലിക് സ്ഥലത്തൊക്കെ ഇങ്ങനെ വെള്ളം വീഴാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. വാവ്, ഈ മരം കണ്ടോ? ജപ്പാനിലൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ ചെറി ബ്ലോസംസ് ഭയങ്കര ഫേമസ് ആണ്, ഇങ്ങനെ പിങ്ക് കളർ. അതേപോലെ എനിക്ക് അതാണ് തോന്നിയത് പെട്ടെന്ന്. എന്താ പറയാ, ഒരു റൊമാൻറ്റിക് മരം. Because എപ്പോഴും നമ്മൾ ഈ കപ്പിൾ മീറ്റ് ചെയ്യുന്ന അങ്ങനത്തെയൊക്കെ സീനുള്ള ഒരു സ്ഥലമാണ്, സാധനമാണിത്. ഞാൻ ശരിക്കും കോഫി കുടിക്കണമെന്നേ വിചാരിച്ചുള്ളൂ, പക്ഷേ ഞാൻ നടന്നു വന്നപ്പോ എന്ത് അടിപൊളി സ്ഥലങ്ങളാ നോക്ക്, ഒട്ടും പ്രതീക്ഷിക്കാതെ. ഗായ്സ്, ഞാനിപ്പോ കുറച്ചു നേരം നാണ്ടേ ഈ ഫ്ലവേഴ്സിൽ ഈ ചോട്ടിലിങ്ങനെ ഇരിക്കുവായിരുന്നേ. നല്ലൊരു പീസ്ഫുൾ നല്ലൊരു വൈബാണ് ഇവിടെ. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഈ ഒരു അമ്മച്ചീൻ്റെ പേരാണ് കാർലിൻ. ആൻഡ് ഇവര് ഈ നാട്ടിൽ നിന്ന് ഫസ്റ്റ് ആയിട്ട് ട്രാവൽ ചെയ്ത ഒരാളാണ്. അതുകൊണ്ടാണ് ഇവരുടെ ഒരു ഈ സ്റ്റാച്ചു ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഇത് തുസ് ആൻഡ് മെർക്കാറ്റർ, ഇതൊക്കെ ഇവിടുത്തെ ഓരോ സൂപ്പർ മാർക്കറ്റ്സ് ആണ്. അപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നു ഇവിടെ അടുത്തൊരു റിവർ ഉണ്ട്, ചിലപ്പോൾ ഞാൻ ആ റിവറിലും ഒന്ന് കണ്ടിട്ട് ആയിരിക്കും നമ്മൾ കോഫി കുടിച്ചിട്ടായിരിക്കും വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്. ഗായ്സ്, ഇവിടെ രണ്ട് സ്ഥലത്തുനിന്ന് ഇപ്പൊ പള്ളീൻ്റെ മണി അടിക്കുന്ന കേൾക്കുന്നുണ്ട്. ഇതാ പള്ളി കണ്ടോ, അതാണ് ആ മേളത്തെ പള്ളി. പക്ഷെ ഇപ്പൊ നമ്മൾ ഈ മണി അടിക്കുന്ന കേൾക്കുന്നില്ല. അതിവിടെ ഈ താഴെയുള്ള വേറെ രണ്ട് പള്ളികളാണ്. പഴയ ഒരു യൂറോപ്യൻ സിവിലൈസേഷന്റെ ആണെന്ന് തോന്നുന്നു ഭാഗം. എനിക്കൊന്ന് റോമന്റെ റോമൻ എംപയർ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ സെയിം അതിന്റെ ഭാഗം തന്നെയാണ്. എന്തെങ്കിലും ഒരു ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റാച്ചു ആണിത്. ഇതൊരു ഫേമസ് ചർച്ചാണ്. ഇതൊരു പഴയ കാലത്തെ ഒരു ചർച്ചാണിത്.
ഇവിടുത്തെ ആൾക്കാരെ, ഈ കൊച്ചിനെ കണ്ടില്ലേ, ഇവിടുത്തെ ലാംഗ്വേജും പിന്നെ അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു സെയിന്റ് ആണ്. ഈ വഴി കൂടെ പോയാൽ നമ്മുടെ റിവർ എത്തും. ഇവിടെ കുറെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാവ്, ഈ ഒരു വ്യൂ നിങ്ങൾ കാണണേ, എന്തൊരു ഭംഗിയാന്ന്. അവിടെ കണ്ട കാസില്, ഇവിടെ കുറെ ഒരു ചെറിയൊരു ടൗണ്, മേളിലൊരു പള്ളി കുന്നിന്റെ മേളില്. വാവ്, ആൻഡ് ദാണ്ട് ഈ ഒഴുകുന്നതാണ് നമ്മുടെ പുഴ ഇവിടത്തെ. എന്തൊരു ഭംഗിയാ നോക്കിയേ. ഈ റിവറിന്റെ നെയിം സാവിന്യ എന്നാണ്, സാവിന്യ റിവർ. എനിക്ക് തോന്നുന്നേ ഓരോ ദിവസവും എന്താണ് ഇതിന്റെ ഒരു ഭംഗി മാറുവാണ്. ആ നല്ല രസം. ഈ റിവറിന്റെ വെള്ളത്തിന്റെ കളർ തന്നെ കണ്ടോ, ഒരു പച്ച കളറല്ലേ കണ്ടോ? ഇലേന്റെയും റിവറിന്റെയും കളർ ഏകദേശം സിമിലർ പോലെ തോന്നില്ലേ? ആ ഒരു ഗ്രീൻ കളറിനൊരു വെള്ളമാണിത്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചു നേരം ഇവിടെ ഇരിക്കാം. ഒരു കല്ലിന്റെ മേളിൽ ഞാൻ ഇരിക്കുവാണ്. ഇതാണ് റിവറിന്റെ കളർ. ഇവിടെ വല്ല മീനും ഉണ്ടോ ആവോ. തിരിച്ച് മേളിലോട്ട് കയറുവാണ്. ഈ സ്ഥലത്തോട് ഞാൻ യാത്ര പറഞ്ഞിട്ട് ഞാൻ ഞാൻ വന്ന കാര്യത്തിൽ നടക്കുവാണ്. ഇനി എനിക്കാകെ നമ്മുടെ ഡെസ്റ്റിനേഷനായ coffee shop മാത്രമേ ഉള്ളൂ. അവസാനം ദാണ്ടെ ഞാനിവിടെ ഒരു ഇറ്റാലിയൻ ഷോപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പിസ്സയും പിന്നെ കോഫിയും കഴിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മളിങ്ങോട്ട് കയറി വരുന്നത്. അയ്യോ ഗായ്സ്, മാറിപ്പോയേ. ഇതിന്റെ അടുത്തുള്ള ഈ ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ പറഞ്ഞത് മാറിപ്പോയതാണ് ശരിക്കും. ഇതാണ് ഇറ്റാലിയൻ ഷോപ്പ്. ഇവിടേക്കാണ് പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി. ഇതാ നമ്മളെ welcome ചെയ്ത് ഒരാൾ പിസ്സയുമായിട്ട് നിൽക്കുന്നുണ്ട്. ഗായ്സ്, നമ്മളിപ്പോ ഇവിടെ വന്ന് ഇതാണ്ടേ ഞാനിവിടെ ഇരിക്കുന്നു. ഞാനില്ലേ ഇതിൽ ഏത് ഓർഡർ ചെയ്യണമെന്ന് ആലോചിച്ചിപ്പോ ഇരിക്കുവാണ്. കാത്ത് കാത്ത് അവസാനം താണ്ടേ എൻ്റെ കോഫി എത്തി. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന എൻ്റെ പിസ്സയും കോഫിയും വന്നു. കോഫി അടിപൊളിയായിട്ടുണ്ട്. എനിക്കറിയത്തില്ല, നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട് ഇപ്പം. പിന്നെ ഞാൻ ഇനി പിസ്സയും കഴിക്കാൻ പോവാണ്. ഉം. കൊള്ളാം. ഗായ്സ്, അങ്ങനെ ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഇനി ഇറങ്ങുവാണ് ഇവിടുന്ന്. ഈ ഷോപ്പിലെ പിസ്സ ഇറ്റാലിയൻ ആയിരുന്നു, ഞാൻ കഴിച്ചത് ട്യൂണയാണ്, അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ താണ്ടെ തിരിച്ചിറങ്ങുവാണ്.
ഗായ്സ്, അങ്ങനെ ഞാൻ കോഫിക്ക് ശേഷം ദാണ്ടെ ഒരു ഗിന്നസും കുടിച്ചു. ഇപ്പോൾ ട്രെയിൻ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. ഗായ്സ്, അപ്പം എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ആൻഡ് ഞാനിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിനിൽ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്യൂച്ചറിൽ നല്ല നല്ല കോണ്ടന്റ്സ് വേണമെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ എഴുതി അറിയിക്കുക because കോമെൻറ്റ്സിൽ. And thank you so much for watching my vlog, and bye bye, see you soon.